ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പിയിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ മയക്കുവെടി വെക്കുന്നതിനുള്ള ദൗത്യം തുടരുന്നു. സ്നിഫർ ഡോഗിനെ ഉപയോഗിച്ച് ഉൾപ്പെടെ പരിശോധന പുരോഗമിക്കുകയാണ്. എന്നാൽ കടുവയെ വനം വകുപ്പ് സംഘത്തിന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കടുവയെ നിരീക്ഷിക്കുന്നതിൽ വനം വകുപ്പിന് വീഴ്ചയുണ്ടായി എന്നാരോപിച്ച് പ്രദേശവാസികൾ രംഗത്തെത്തി.
കടുവ ഇന്നലെ രാത്രി വരെ ജനവാസ മേഖലയോട് ചേർന്നുള്ള ചതുപ്പിലുണ്ടായിരുന്നുവെന്നാണ് വനംവകുപ്പ് പറയുന്നത്. രാവിലെ നടത്തിയ ഡ്രോൺ പരിശോധനയിൽ കടുവയെ കണ്ടെത്താനായില്ല. ഇതോടെ തേക്കടിയിൽ നിന്നും സ്നിഫർ ഡോഗിനെ എത്തിച്ചു. കടുവയെ കണ്ട പ്രദേശത്ത് നിന്നും അഞ്ഞൂറ് മീറ്റർ അകലെ വരെ സ്നിഫർ ഡോഗ് എത്തി. രണ്ട് വെറ്റിനറി ഡോക്ടർമാർ ഉൾപ്പെടുന്ന അൻപത് പേരുടെ സംഘമാണ് ദൗത്യത്തിലുള്ളത്. കടുവയെ പിടികൂടാൻ വൈകുന്നതിൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. വനം വകുപ്പ് കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
അത് കണ്ട് പേടിയുണ്ട്, പിടിക്കണം കണ്ടിട്ട്. ഞങ്ങൾക്ക് പേടിയാ. അപ്പൊ അത് പിടിച്ചാലല്ലേ ഞങ്ങൾക്ക് വെളിയിറങ്ങാൻ പറ്റത്തുള്ളൂ. മൂന്ന് ദിവസമായിട്ട് വീടിൻ്റെ അകത്തായിരിക്കും. ഇവിടെ എവിടെ ഇങ്ങനെ കാണും, പിടിക്കും. അവരൊന്നും ചെയ്യുന്നില്ല. കണ്ടിട്ട് പിടിക്കണം. അത് ഇന്നലെ വന്ന് പിടിച്ചായിരുന്നു, ഇഞ്ചക്ഷൻ ഇടാന്ന്. പിന്നെയും കണ്ടു. മൂന്നാം തീയതി ഇതുപോലെ വന്നതാണ്.
പേടിയുണ്ട്, പേടിയുണ്ട്. പിന്നെ പേടിയില്ലാതിരിക്കോ? പിന്നെ കൂടിയ சீக்கிரம் நீங்க பிடிச்சி பிடிக்கணும். அசிங்கம்.
കടുവയെ പിടികൂടാത്തതിലെ ആശങ്കയും പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നു.
പിടിക്കണം, ഉറപ്പായിട്ട് പിടിക്കണം. ഇല്ലെങ്കിൽ ഇവിടെ ആൾക്കാർക്ക് ഒത്തിരി ബുദ്ധിമുട്ട്, പണിക്ക് പോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് എവിടെയും പോകാൻ പറ്റത്തില്ല, വലിയ ബുദ്ധിമുട്ടല്ലേ. കൊച്ചു പിള്ളേരുണ്ട്, സ്കൂളിൽ പോകുന്ന പിള്ളേർ.
അങ്ങനെ അങ്ങനെയുള്ള പ്രതീക്ഷയില്ല. അവിടെ നിന്ന് മാറിയെന്നാണ് പറയുന്നത്. അതിന് എങ്ങോട്ടാ പോയെന്നുള്ള ഒരു എല്ലാവരും ആ ഒരു രീതിയിലിരിക്കുകയാണ്.
അതേസമയം മനുഷ്യജീവനും വന്യമൃഗത്തെയും സംരക്ഷിക്കുമെന്നും ദൗത്യം ഇന്ന് തന്നെ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു.
അവശതയിൽ മാത്രമല്ല, എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയാണ് ആ കടുവക്കുള്ളതെന്നായിരുന്നു ഡോക്ടർമാരുടെ നിഗമനം. അങ്ങനെയുള്ളൊരു കടുവയെ മയക്കുവെടി വെച്ചാൽ അതിന് ചികിത്സിക്കാനോ രക്ഷിക്കാനോ സാധ്യമല്ല എന്നുള്ളൊരു നിഗമനത്തിൽ ആണ് കൂടുവെച്ച് പിടിക്കുന്ന പ്രക്രിയ ആരംഭിച്ചത്. പക്ഷേ ഇതുവരെയായിട്ടും പ്രക്രിയ പുരോഗമിച്ച് പുരോഗമിച്ചിട്ടില്ല, ഫലമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുമില്ല. ആ സാഹചര്യത്തിൽ ഒരു റിസ്ക് എടുത്ത് ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികളുടെ ഭാഗമായി മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള ഉത്തരവ് chief principal chief forest wild life warden ബന്ധപ്പെട്ടവർക്ക് നൽകിയിട്ടുണ്ട്. രണ്ട് ദൗത്യങ്ങൾ ഒരേ സമയം നമുക്ക് വനംവകുപ്പിന് നിർവഹിക്കേണ്ടതായി വരുന്നുണ്ട്. ജനങ്ങളും മൃഗവും തമ്മിലുള്ള ഏതിനാണ് എന്നതിൻ്റെ അകത്തൊരു സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു ഉത്കണ്ഠയുണ്ടല്ലോ. ഈ ഉത്കണ്ഠ ഇപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമായി മൂന്ന് ദിവസമായി കാത്തു നിൽക്കുന്നു. പക്ഷേ അതിന് പരിഹാരം കാണാൻ കഴിയാത്തിടത്തോളം കാലം ജനങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാകും. അപ്പോൾ മയക്കുവെടി വെച്ച് പിടിച്ച് ചികിത്സിക്കുക എന്നുള്ള ഒരു നിലപാ നിലപാടിലേക്ക് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്.
വനാതിർത്തി ലക്ഷ്യം വച്ചാകാം കടുവ നീങ്ങുന്നതെന്ന നിഗമനത്തിലാണ് വനംവകുപ്പ്. കാലിന് പരിക്കുള്ളതിനാൽ അധിക ദൂരം കടുവയ്ക്ക് സഞ്ചരിക്കാനാവില്ലെന്ന വാദം ഉദ്യോഗസ്ഥർ ആവർത്തിക്കുകയാണ്. ആശങ്കയൊഴിയാത്ത സാഹചര്യത്തിൽ ഇന്ന് പൂർണ്ണമായും മേഖലയിൽ പരിശോധന നടത്താനാണ് തീരുമാനം. ജനം, ഇടുക്കി.